നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പുറപ്പെട്ട വിമാനത്തിൽ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. എട്ട് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന മാതാവിന്റെ പരാതിയിൽ പ്രവാസി ഇന്ത്യക്കാരനെ യാത്രാ മധ്യേ തന്നെ കൊളംബോ വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ താൻ കുട്ടിയോട് മോശമായി പെരുമാറിയിട്ടില്ലെന്നും താൻ നിരപരാധിയാണെന്നുമാണ് ഇയാൾ ഇപ്പോൾ പറയുന്നത്. വിമാനത്തിൽ വെച്ച് പെൺകുട്ടിയെ അമ്മയുടെ അഭ്യർത്ഥന പ്രകാരം പുതപ്പ് കൊണ്ട് മൂടുക മാത്രമാണ് ചെയ്തതെന്നാണ് പ്രതി വാദിക്കുന്നത്. വിമാനത്തെ ഇടനാഴിയുടെ ഭാഗത്തെ സീറ്റിലാണ് താൻ ഇരുന്നത്. അതുകൊണ്ട് തന്നെ ഓവർഹെഡ് ക്യാബിൻ എളുപ്പത്തിൽ തുറക്കാൻ സാധിക്കുമെന്നതിനാൽ അമ്മയുടെ അഭ്യർത്ഥന പ്രകാരം ഞാൻ പുതപ്പ് പുറത്തെടുത്ത് കുട്ടിയെ മൂടി. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് കുറ്റാരോപിതനായ തെലങ്കാന സ്വദേശി തന്റെ കുടുംബത്തോട് ഫോണിൽ പറഞ്ഞു. നിരപരാധിത്വം തെളിയിക്കാൻ ഭർത്താവിനെ സഹായിക്കണമെന്ന് ഇയാളുടെ ഭാര്യ ഗംഗാലക്ഷ്മി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കുടുംബത്തിന്റെ ഏക ആശ്രയമാണ് ഇയാൾ. മെഡിക്കൽ റിപ്പോർട്ടുകളും മറ്റ് തെളിവുകളും നിരപരാധിയാണെന്ന് തെളിയിക്കുന്നതായും കുടുംബം പറഞ്ഞു. തെലങ്കാനയിലെ ജഗ്തിയാൽ ജില്ലക്കാരനായ നാൽപ്പത്തി ഒൻപതുകാരനായ ഇദ്ദേഹം രണ്ട് കുട്ടികളുടെ പിതാവുമാണ്. റിയാദിലെ ഒരു പ്രമുഖ നിർമ്മാണ കമ്പനിയിൽ കാർപ്പന്ററായി ജോലി ചെയ്യുകയാണ്. ഡിസംബർ പതിനാലിനാണ് പീഡനക്കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. റിയാദിൽ നിന്ന് ശ്രീലങ്ക വഴി ഹൈദരാബാദിലേക്കുള്ള ട്രാൻസിറ്റ് വിമാനത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. ശ്രീലങ്കൻ സ്വദേശികളായ അമ്മയും മകളും സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന കുട്ടിയുടെ പിതാവിനെ സന്ദർശിച്ച ശേഷം ശ്രീലങ്കയിലേക്ക് മടങ്ങുകയായിരുന്നു. കുട്ടിയെ പീഡിപ്പിച്ചതായി മാതാവ് വിമാനത്തിലെ ക്യാബിൻ ക്രൂവിനെ വിവരം അറിയിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. കൊളംബോ ഭണ്ഡാരനായികെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയപ്പോൾ പ്രതിയെ cabincrew ലോക്കൽ പോലീസിന് കൈമാറുകയാണ് ഉണ്ടായത്. പെൺകുട്ടിയെയും പ്രതിയെന്ന് സംശയിക്കുന്ന ഇയാളെയും നെഗോംബോ ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കിയിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കൂടുതൽ അന്വേഷണത്തിനായി പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടിയിരിക്കുന്നു. പ്രതി ഇത്തരത്തിൽ താനല്ല കുറ്റം ചെയ്തത്, താൻ നിരപരാധിയാണെന്നൊക്കെ പറയുമ്പോൾ ഇതിലുള്ള സത്യാവസ്ഥ പുറത്തു വരേണ്ടതുണ്ട്. അതേസമയം മസ്കത്തിൽ നിന്ന് കണ്ണൂരിലേക്കുള്ള വിമാനയാത്രക്കിടെ ആൺകുട്ടി പീഡനത്തിന് ഇരയായ സംഭവം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തത്. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ വെച്ച് ജീവനക്കാരൻ കുട്ടിയെ പീഡിപ്പിച്ചെന്നായിരുന്നു പരാതി. പരാതിയുടെ അടിസ്ഥാനത്തിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് എയർ ക്രൂവായ മുംബൈ സ്വദേശി പ്രസാദിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. പതിനഞ്ച് വയസ്സുള്ള ആൺകുട്ടിയെ എയർ ക്രൂവായ പ്രസാദ് പീഡിപ്പിച്ചെന്നാണ് പരാതിയിൽ പറയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട പോക്സോ ചുമത്തിയാണ് ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. കണ്ണൂർ എയർപോർട്ട് പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.